ഹായ്, നമസ്കാരം. കാസർഗോട്ടെ ഒറ്റത്തൂണിലെ പാലത്തിന്റെ പെയിന്റിംഗ് പണിയൊക്കെ ഏകദേശം തീർന്നു വരുന്നുണ്ട്. ഇനി ഒന്നോ രണ്ടോ തൂണ് മാത്രമേ പെയിന്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. ഇപ്പോൾ കാസർഗോഡ് ടൗൺ കാണാൻ തന്നെ നല്ല ഭംഗിയായി. ഇങ്ങനെ പാലം പണിതതുകൊണ്ട് തന്നെ അതിന്റെ അടിയിലൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ടൗണിൽ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മറ്റുമുള്ള സ്ഥലപരിമിതിക്ക് ഇതോടെ അറുതി വന്നിരിക്കുകയാണ്.
കാസർഗോഡ് നഗരത്തിന്റെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിൽ ഈ പാലം ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ദേശീയപാത 66-ന്റെ ഭാഗമായി നിർമ്മിച്ച ഈ മേൽപ്പാലം നഗരഹൃദയത്തിലെ തിരക്കേറിയ ജംഗ്ഷനുകളിലൂടെ തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കുന്നു. സ്ഥലപരിമിതികളെയും സാങ്കേതിക വെല്ലുവിളികളെയും മറികടന്ന് ഒരു നിര തൂണുകളിൽ മാത്രം താങ്ങിനിൽക്കുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ ഒറ്റത്തൂൺ ഫ്ലൈഓവറുകളിലൊന്നാണ് കാസർഗോഡേത്. ഈ നൂതന നിർമ്മാണരീതി റോഡിന്റെ താഴെ ഭാഗത്തുള്ള ഗതാഗതത്തെയും ജനങ്ങളുടെ സഞ്ചാരത്തെയും കാര്യമായി ബാധിക്കാതെ തന്നെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്നു. ഇത് കാസർഗോഡ് നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നു.
ഈ മേൽപ്പാലത്തിന്റെ അവസാനവട്ട മിനുക്കുപണിയുടെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. ബൈ.